ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ശിവനായാലും കൊള്ളാം, ഞാനായാലും കൊള്ളാം, നിങ്ങളായാലും കൊള്ളാം, ആരോടാണോ എന്തിനോടാണോ ദേഷ്യം ഉണ്ടാകുന്നതിനെ നാമാവശേഷമാക്കുക, പറ്റിയാലും പറ്റിയില്ലെങ്കിലും. ശിവനത് പറ്റും, നമുക്കത് പറ്റുകയില്ല എന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. പക്ഷെ ലക്ഷ്യം നമ്മുടെ അത് തന്നെയാണ്. ദേഷ്യം വന്നാൽ ആരാണോ ദേഷ്യം പിടിപ്പിച്ചത്, എന്താണോ ദേഷ്യം പിടിപ്പിച്ചത് തന്നെ ഇല്ലാണ്ടാക്കണം. നമുക്ക് തുടർന്ന് കേൾക്കാം. നമ്മുടെ കഥയാണ് ഈ പറയണത്. ഈ മഹാഭൂതങ്ങളെല്ലാം എൻ്റെ നിങ്ങളുടെയും ഉള്ളിൽ ഒതുങ്ങി ഇരിക്കുന്ന ഭാവങ്ങളും കൂടിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളറകളെ നമുക്ക് തുറന്ന് കാണിച്ചു തരികയാണ് ഇവിടെ വ്യാസഭഗവാൻ. അങ്ങനെയും ഈ കഥകളെ നമുക്ക് കേൾക്കാം. ക്രോധാവിഷ്ടനായ ഭഗവാൻ ശ്രീരുദ്രൻ ഇപ്രകാരം ആജ്ഞാപിച്ചപ്പോൾ, പോയി നശിപ്പിക്കാനാ പറഞ്ഞത്, ആജ്ഞാപിച്ചപ്പോൾ ആ വീരഭദ്രൻ സർവസമർത്ഥനായ ദേവദേവനെ പ്രദക്ഷിണം ചെയ്തു. പ്രിയ വിദുര, അപ്പോൾ അവൻ അനന്തമായ ശക്തിയും ആത്മവിശ്വാസവും ഉണ്ടായി. ഏതു മഹാശക്തിയോടും എതിരിട്ട് ജയിക്കാനുള്ള ശേഷി തനിക്കുണ്ടെന്ന് തോന്നി. മറ്റു വളരെ പ്രധാനപ്പെട്ട ഒരു രഹസ്യമാണ് ഭഗവാൻ വ്യാസൻ ഇവിടെ നമുക്ക് വെളിപ്പെടുത്തുന്നത്. നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പ്രദക്ഷിണം ചെയ്യാറില്ലേ, അത് വെറുതെ അല്ല എന്നാണ്. നമ്മുടെ ഉള്ളിൽ ആത്മവിശ്വാസത്തെ ജനിപ്പിക്കുവാൻ സഹായിക്കുന്ന ഒരു പ്രക്രിയയും കൂടിയാണ് നമ്മുടെ പ്രദക്ഷിണങ്ങൾ. ഇപ്പൊ വീരഭദ്രൻ എന്ത് ചെയ്തു? കേട്ട പാതി കേൾക്കാത്ത പാതി ഇറങ്ങി ഓടുകയല്ല ചെയ്തത്. അഞ്ജലീബദ്ധനായി നിന്ന ശ്രീ വീരഭദ്രൻ ശ്രീപരമേശ്വരന്റെ കൽപ്പന കേട്ടപ്പോൾ എന്ത് ചെയ്തു? ആ വീരഭദ്രൻ സർവസമർത്ഥനായ ദേവദേവനെ, എന്തിനും സാമർഥ്യമുണ്ട് ദേവദേവൻ, ആ ദേവദേവനാണ് തന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതായത് എന്തിനും സമർത്ഥനായ മഹാദേവൻ എന്തിനാണപ്പം സ്വയം ആ കാര്യം നിർവഹിക്കാൻ തയ്യാറാകാതെ ശ്രീ വീരഭദ്രനെ സൃഷ്ടിച്ചത് എന്ന് ചോദിച്ചാൽ ഇവർ രണ്ടല്ല. കഥ പറയുമ്പോൾ, ഭാഷയുപയോഗിക്കുമ്പോൾ ഭേദം വരുത്താതെ സംസാരിക്കാനും വിവരിക്കാനും പറ്റില്ല. അതുകൊണ്ട് ഭേദം പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വാസ്തവത്തിൽ ശിവൻ തന്നെ തൻ്റെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന മറ്റൊരു ഭാവത്തെ ഉണർത്തി എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ വീരഭദ്രൻ സമർത്ഥനായ സർവസമർത്ഥനായ ദേവദേവനെ പ്രദക്ഷിണം ചെയ്തു. അങ്ങനെ പ്രദക്ഷിണം ചെയ്തപ്പോൾ എന്തു പറ്റി? പ്രിയ വിദുര, അപ്പോൾ അവൻ അനന്തമായ ശക്തിയും ആത്മവിശ്വാസവും ഉണ്ടായി.
ദേവതയെ പ്രദക്ഷിണം വെച്ചാൽ അനന്തമായ ശക്തിയും ആത്മവിശ്വാസവും ഉണ്ടാകും. അതിനെന്ത് വേണം? അതിന് ഈശ്വരൻ തന്നെ സൃഷ്ടിച്ചതെന്തിനാണ് എന്ന് തിരിച്ചറിയണം. നമ്മുടെ ഓരോരുത്തരുടെയും, നമ്മൾ ഓരോരുത്തരും ഇതേപോലെ ശിവാംശജരാണ്. നമ്മൾ ഓരോരുത്തരും ശിവന്റെ പരമമായതിൻ്റെ അംശമാണ്. നമ്മളായി ഭഗവാൻ ആവിഷ്കരിക്കപ്പെട്ടത് എന്തിനാണ്? എന്തിനാണ് ഭഗവാൻ ശ്രീ ഗിരീഷ് കുമാറായത്? എന്തിനാണ് ഭഗവാൻ ശ്രീ ശ്രീമതി കുമാരി നിങ്ങളായത്? ഭഗവാൻ നമ്മളായി തീർന്നതിൻ്റെ പിന്നിൽ ഒരു ലക്ഷ്യമുണ്ടാകാം. അതെന്താണ് എന്ന് തിരിച്ചറിയണം. അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, അതിന് തിരിച്ചറിയണമെങ്കിൽ എന്ത് വേണം? നമ്മളോടൊപ്പം നമ്മൾ കുറച്ചു നേരം ഇരിക്കണം. വീരഭദ്രന് ആ തിരിച്ചറിവ് ജന്മനാ തന്നെ ഉണ്ടായി. എല്ലാവർക്കും അങ്ങനെ ജന്മനാ ഉണ്ടായിക്കൊള്ളണം എന്നില്ല. നമുക്കും ഒരു പക്ഷെ ജന്മനാ ഉള്ളതിനെ തിരിച്ചറിയുവാൻ കഴിയുമായിരുന്നു. പക്ഷേ ചിന്തകളുടെ ആവരണങ്ങൾ കൊണ്ട് ആ തിരിച്ചറിവിനെ നാം മറച്ചു. അതുകൊണ്ട് എനിക്ക് നിങ്ങൾക്കും എന്താ നമ്മുടെ ലക്ഷ്യം, നമ്മളായിട്ട് ഈശ്വരൻ അവതരിച്ചതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അതിന് നമ്മളോടൊപ്പം നമ്മൾ കുറച്ച് നേരം ഇരിക്കണം. നമ്മളെ നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഉരുത്തിരിഞ്ഞ് വന്നതെന്തിനാണ് എന്ന് നാം തിരിച്ചറിയും. ആ തിരിച്ചറിവോടുകൂടി എവിടെ നിന്നാണോ ഉരുത്തിരിഞ്ഞു വന്നത് അവിടെ പ്രദക്ഷിണം വെക്കണം. വലിയ ആധ്യാത്മികമായ തത്വങ്ങളാണ് ഈ കഥാഭാഗങ്ങളിൽ ചെറിയ ചെറിയ സന്ദർഭങ്ങളിലൂടെ ഭഗവാൻ വ്യാസൻ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ഇത് മുഴുവൻ പറയണം എന്നുണ്ടെങ്കിൽ എത്ര പേജുകൾ അദ്ദേഹം എഴുതണം. ഈ കഥ പറയുന്നതോടുകൂടി നമുക്കതിൽ നിന്നൊക്കെ ഈ മുത്തുകൾ മുങ്ങി എടുക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ ശിവനിൽ നിന്ന് തന്നെ ആവിഷ്കരിച്ചെടുത്തതാണ്. ഏതുപോലെയാണോ കഥാപാത്രത്തെ നടൻ തൻ്റെ ഉള്ളിൽ നിന്ന് തൻ്റെ അപരിമിതമായ അഭിനയ സാധ്യതകളിൽ നിന്ന് ഉരുത്തിരിച്ചെടുത്ത് രംഗവേദിയിൽ അവതരിപ്പിക്കുന്നത്, അതേപോലെ ശിവൻ നമ്മൾ ഓരോരുത്തരെയും ഉരുത്തിരിച്ചെടുത്ത് ആവിഷ്കരിക്കുകയാണ്. എന്താണ് നമ്മളിലൂടെ ശ്രീശിവൻ ഉദ്ദേശിക്കുന്നത്, പരമമായത് ഉദ്ദേശിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. നമ്മൾ എന്തിനാണ് നമ്മളായിട്ട് ഉരുത്തിരിഞ്ഞത് എന്നറിയണമെങ്കിൽ നമ്മളോടൊപ്പം കുറച്ച് നേരം ഇരിക്കണം. അങ്ങനെ വേണ്ടിയിരുന്നില്ല. പക്ഷെ ചിന്തകളുടെ ആധിക്യം കൊണ്ട് ബഹിർഗമിക്കുന്ന ഇന്ദ്രിയങ്ങൾ കൊണ്ടുതരുന്ന വിഷയങ്ങളെ ചർവിത ചർവണം ചെയ്ത് കലുഷിതമായ മനസ്സോടുകൂടിയവരായതുകൊണ്ട് കലക്കവെള്ളത്തിൽ തെളിഞ്ഞ് കാണാൻ പറ്റാത്തതുപോലെ നമുക്ക് നമ്മുടെ ഉദ്ദേശത്തെ കാണാൻ സാധിക്കുന്നില്ല. അപ്പം കലക്കവെള്ളത്തെ എങ്ങനെയാ തെളിനീരാക്കുക? അത് വെറുതെ ഒരിടത്ത് കുറച്ച് നേരം വെക്കണം. അപ്പം നമ്മളും അങ്ങനെ വെറുതെ ഒരിടത്ത് കുറച്ച് നേരം ഇരിക്കണം, അനങ്ങൊന്നരുത്, അധികം മനസ്സങ്ങോട്ടും ഇങ്ങോട്ടും പോകരുത്, ഇന്ദ്രിയങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിക്കരുത്. എല്ലാത്തിനെയും ഒന്ന് ഏകാഗ്രമാക്കി കൊണ്ടുവരണം. നമ്മളോടൊപ്പം നമ്മൾ കുറച്ച് നേരം ഇരിക്കണം. അപ്പോൾ ബഹുചിന്തകളാൽ കലുഷിതമായ അസ്വസ്ഥമായ മനസ്സ് സ്വാഭാവികമായിട്ടും ഒരു പ്രവൃത്തിയും ചെയ്യാതെ സ്വസ്ഥവും ശാന്തവും ആകും. മനസ്സ് തെളിയുമ്പോൾ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഓരോരുത്തരും ആവിർഭവിച്ചത് എന്ന് നമുക്ക് മനസ്സിലാകും. അങ്ങനെ മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അത് നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ ആത്മവിശ്വാസവും ശക്തിയും വേണം. കാരണം എന്തിനു വേണ്ടിയിട്ടാണോ നാം ഓരോരുത്തരുമായി ഉരുത്തിരിഞ്ഞ് വന്നത്, അത് പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് ശക്തി വേണം, കഴിവ് വേണം. കഴിവില്ലാതെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കഴിവ് മാത്രം പോരാ. ചിലർക്ക് നല്ല കഴിവുകളുണ്ട്, പക്ഷെ ആത്മവിശ്വാസമില്ല. ചിലർക്ക് നല്ല ആത്മവിശ്വാസമാണ്, പക്ഷെ ഒരു കഴിവുമില്ല. അപ്പം ആത്മവിശ്വാസം മാത്രം പോരാ, കഴിവും മാത്രം പോരാ, രണ്ടും കൂടി സമന്വയിക്കണം. അതിനെന്ത് വേണം? എവിടെ നിന്നാണോ നമ്മൾ ഉണ്ടായത്, നമ്മുടെ പോയിന്റ് ഓഫ് ഒറിജിൻ, സോഴ്സിൽ നമ്മൾ പ്രദക്ഷിണം വെക്കണം. പ്രദക്ഷിണം വെക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ വലതുഭാഗം, ഈ പരമമായതിനെ വലതുഭാഗത്താക്കിക്കൊണ്ടുള്ള നടത്തമാണ് ഈ പ്രദക്ഷിണം. അപ്പം അതിനെ റെവറൻസോടുകൂടി റെസ്പെക്ട്ഫുള്ളായിട്ട് കാണണം. അങ്ങനെ കണ്ടാൽ അനന്തമായ ശക്തിയും ആത്മവിശ്വാസവും ഉണ്ടാകും. ഏതു മഹാശക്തിയോടും എതിരിട്ട് ജയിക്കാനുള്ള ശേഷി തനിക്കുണ്ടെന്ന് തോന്നി. ഏതു മഹാശക്തിയോടും എതിരിട്ടും തൻ്റെ ജന്മോദ്ദേശം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് ഈശ്വരനിൽ അർപ്പിതമായ ചേതനയോടുകൂടി പ്രവർത്തിക്കുവാൻ ഒരുമ്പിടുന്നവരെ തടസ്സപ്പെടുത്തുവാൻ ഏതൊരു മഹാശക്തി വന്നാലും അതിനെ അനായാസമായിട്ട് തരണം ചെയ്യാൻ സാധിക്കും എന്ന ഉറപ്പാണ് ആത്മവിശ്വാസം. അത് ഈശ്വര കേന്ദ്രീകൃതമായി ജീവിച്ചാലാണ് കൃത്യമായിട്ടുണ്ടാവുക. അതുകൊണ്ട് ഈശ്വരൻ വേണോ വേണ്ടയോ എന്നുള്ള ചോദ്യമാണ് പ്രധാനം. ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യം പ്രസക്തമല്ല. നമ്മുടെ കഴിവുകളെ പ്രകടിപ്പിക്കുവാൻ, നമ്മളുടെ കഴിവുകളെ പ്രകടിപ്പിക്കുവാൻ ആവശ്യമായ ആത്മവിശ്വാസം ഉണ്ടാകുവാൻ ഒരു താങ്ങ്, ഒരു തണല്, അത് നല്ലത് തന്നെയാണ്. അപ്പോൾ എതിരിട്ട് ആ ഭാഗം നമുക്കൊന്നും കൂടി കേൾക്കാം, കാരണം ഇതൊക്കെ ആവർത്തിച്ച് കേൾക്കുന്നത് നല്ലതാണ്. ക്രോധാവിഷ്ടനായ ഭഗവാൻ ശ്രീരുദ്രൻ ഇപ്രകാരം ആജ്ഞാപിച്ചപ്പോൾ ആ വീരഭദ്രൻ, ആ ഭയങ്കര രൂപത്തിന് പേരിട്ടിരിക്കുന്നുണ്ടല്ലേ, വീരഭദ്രൻ, സർവസമർത്ഥനായ ദേവദേവനെ പ്രദക്ഷിണം ചെയ്തു. പ്രിയ വിദുര, അപ്പോൾ അവൻ അനന്തമായ ശക്തിയും ആത്മവിശ്വാസവും ഉണ്ടായി. ഏതു മഹാശക്തിയോടും എതിരിട്ട് ജയിക്കാനുള്ള ശേഷി തനിക്കുണ്ടെന്ന് തോന്നി. ആ തോന്നലാണ് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. ആ തോന്നൽ നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലക്ഷ്യം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് ഈശ്വരനെ പ്രദക്ഷിണം ചെയ്ത് യാത്രയ്ക്ക് പുറപ്പെടണം. കഥ തുടരുകയാണ്. സർവേശ്വരന്റെ അനുഗ്രഹത്താൽ അനന്യവും അനിർവചനീയവുമായ ശക്തി തനിക്ക് കൈവന്നിട്ടുണ്ടെന്ന ആത്മവിശ്വാസത്തോടെ ആ വീരഭദ്രൻ ഉച്ചത്തിൽ ഗർജിച്ചുകൊണ്ട് രുദ്രപാർഷദന്മാരാൽ അനുഗതരായി ദക്ഷന്റെ യാഗശാലയിലേക്ക് കുതിച്ചു പാഞ്ഞു. ശിവപാർഷദന്മാരാകട്ടെ തങ്ങളുടെ നാഥനായി വീരാഗ്രഗണ്യനായ വീരഭദ്രനെ കിട്ടിയതിലുള്ള സന്തോഷാതിരേകത്തെ സൂചിപ്പിച്ചുകൊണ്ട് ഉറക്കെ അട്ടഹസിച്ചുകൊണ്ടാണ് പോയത്. അന്തകനെ പോലും ഹനിക്കാൻ പോന്ന മഹാശൂലവും ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു വീരഭദ്രന്റെ പോക്ക്. ആ വർണ്ണനയ്ക്ക് എത്ര ഗംഭീരമായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത് എന്നൊന്ന് കേട്ടു നോക്കൂ. വ്യാസഭഗവാൻ അല്ലാതെ വേറെ ആർക്കാണ് ഇത്രയും ഗംഭീരമായ വർണ്ണന നടത്താൻ സാധിക്കുക? ഈ വർണ്ണനകളിലൂടെ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെ പറഞ്ഞു തരാൻ സാധിക്കുക. ആ മഹാമനീഷിയുടെ മുമ്പിൽ ഒരു വട്ടമല്ല പലവട്ടം അറിയാതെ നമസ്കരിച്ചു പോയാൽ അതിൽ വലിയ തെറ്റൊന്നും ഇല്ല. ഇവിടെ സർവേശ്വരന്റെ അനുഗ്രഹത്താൽ, ഈ വാക്കുകളെല്ലാം ശ്രദ്ധിച്ച് കേൾക്കണം. സർവേശ്വരന്റെ അനുഗ്രഹത്താൽ അനന്യവും അനിർവചനീയവുമായ ശക്തി തനിക്ക് കൈവന്നിട്ടുണ്ടെന്ന ആത്മവിശ്വാസത്തോടെ ഉണ്ടായപ്പോൾ തന്നെയുള്ള വർണ്ണന നമ്മൾ കേട്ടു. ഏതു വിധത്തിലുള്ള സംഹാരത്തിനും ശക്തിയുള്ള ആളാണെന്നാണ് ആകാരം കണ്ട ഉടനെ വ്യാസഭഗവാൻ പറഞ്ഞത്. പക്ഷേ ആകാരം മാത്രം അങ്ങനെ ആയതുകൊണ്ട് കാര്യമില്ല. നമ്മളിൽ ഓരോരുത്തരിലും നിക്ഷിപ്തമായിട്ടുള്ള കഴിവുകളെ പുറത്തോട്ട് പ്രകടിപ്പിച്ച് വിജയിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അനിവാര്യമായതാണ് ഈശ്വരാനുഗ്രഹം. ഈശ്വരാനുഗ്രഹത്തിൻ്റെ മേമ്പൊടി കൂടാതെയുള്ള കഴിവുകളൊന്നും ഉത്കൃഷ്ടങ്ങളായിരിക്കുകയില്ല. അതുകൊണ്ടാണ് ഈശ്വരാനുഗ്രഹം ഉണ്ടാകണം, ഈശ്വരാനുഗ്രഹം ഉണ്ടാകണം എന്ന് പറയണത്. അതുകൊണ്ട് നമ്മുടെ മക്കളോടെല്ലാം അവരുടെ മക്കളോടുമെല്ലാം ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം എനിക്ക് നിങ്ങൾക്കുമുണ്ട്. ഈശ്വരനെ വിളിച്ചില്ലെങ്കിൽ ഈശ്വരൻ കോപിക്കും. അങ്ങനെയല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. ഈശ്വരന് വേറെ പണിയൊന്നുമില്ലേ? നീർക്കുമിള സദൃശങ്ങളായ ആയുസ്സുകളോട് കൂടി എന്നോട് നിങ്ങളോടും വെറുതെ ഇരുന്ന് കോപിച്ചിരിക്കല ഭഗവാന്റെ പണി. ഭഗവാനെ നാം വിളിക്കുന്നത് ഭഗവാന് സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയിട്ടൊന്നുമില്ല. ഞാൻ നിങ്ങളെ നിങ്ങൾ എന്നെയും പുകഴ്ത്തി പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം പോലത്തെ ഒരു സന്തോഷമല്ല ഭഗവാനെ പുകഴ്ത്തുമ്പോൾ ഉണ്ടാകുന്നത്.
നമ്മൾ ഈശ്വരനെ പുകഴ്ത്തുമ്പോൾ ഈശ്വരൻ സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈശ്വരൻ വാസ്തവത്തിൽ ആരാ? നമ്മൾ ഓരോരുത്തരുമാണ്. അപ്പൊ നമ്മൾ സന്തോഷിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഈശ്വര സ്തുതിയിലൂടെ ഈശ്വരൻ പ്രസാദിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സ് പ്രസാദിക്കുന്നു, നമുക്ക് മനപ്രസാദമുണ്ടാകുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. അല്ലാതെ എവിടെയോ കിടക്കുന്നത് ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയാത്ത ഏതോ രൂപത്തിലുള്ള എന്തോ ഒന്നിനെ പാടിപ്പുകഴ്ത്തിയാൽ അതനുഗ്രഹിക്കും എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വിശ്വസിക്കാൻ സാധാരണ സാമാന്യ ബുദ്ധിമുള്ള ആർക്കെങ്കിലും കഴിയുമോ? അപ്പോൾ ഈശ്വരനെ സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ ഈശ്വരൻ അവനവൻ തന്നെയാണ്. ആ സ്തുതി കൊണ്ട്, അർത്ഥം മനസ്സിലാക്കിയിട്ടുള്ള സ്തുതി കൊണ്ട് ഈശ്വരൻ പ്രസാദിച്ചു എന്ന് പറഞ്ഞാൽ അവനവൻ തന്നെയാണ് പ്രസാദിക്കുക. അതുകൊണ്ട് മക്കളോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, ഭഗവാനെ വിളിച്ചില്ലെങ്കിൽ, ഭഗവാനെ ഓർത്തില്ലെങ്കിൽ, ഭഗവാനെ സ്മരിച്ചില്ലെങ്കിൽ ഭഗവാൻ കോപിക്കും എന്നല്ല. ഭഗവാന് വേറെ എന്തൊക്കെ പണിയുണ്ട് അവിടെ. പിന്നെ മക്കളെ, ഈശ്വരനെ ഓർക്കണം, ഈശ്വരനെ വിളിക്കണം, ഈശ്വരോന്മുഖരായി ചരിക്കണം. എന്തിനാ? നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്കു പോലും കണ്ടെത്താൻ കഴിയാത്ത കഴിവുകളെ കണ്ടെത്തി പുറത്തോട്ട് പ്രകടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ, കഴിവുള്ളവരാകണമെന്നുണ്ടെങ്കിൽ, കഴിവ് പ്രകടിപ്പിച്ച് വിജയശ്രീലാളിതരാകണമെന്നുണ്ടെങ്കിൽ മക്കളെ, ഈശ്വരാനുഗ്രഹം കൂടിയേ തീരൂ. അതുകൊണ്ട് അവനവന് വേണ്ടി, അവനവൻ്റെ കഴിവുകളെ മുഴുവൻ പ്രകടിപ്പിക്കാൻ വേണ്ടി, ആത്മവിശ്വാസത്തോടുകൂടി പ്രകടിപ്പിക്കുവാൻ വേണ്ടി, സ്വനിന്ദയില്ലാതെ പ്രകടിപ്പിക്കുവാൻ വേണ്ടി ഈശ്വരനെ സ്മരിക്കണം. മക്കളോട് ഇത് പറഞ്ഞു കൊടുക്കണം. അല്ലാതെ നമ്മുടെ അടയും വടയും പായസവും ഒക്കെ കിട്ടാൻ മോഹിച്ചൊരു സാധനം എങ്ങാണ്ടോ ഇരിക്കുന്നുണ്ട് മക്കളെ, അതിനെ വിളിക്കുന്ന പേരാണ് ധർമ്മദൈവം. അതുകൊണ്ട് മാസം ഒന്നിന് കൃത്യമായിട്ട് അടവട പായസാദികൾ കൊടുത്തില്ലെങ്കിൽ വടിവാളുമായിട്ട് ഇറങ്ങുന്ന ശക്തികളാണ് അവർ എന്നല്ല പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. മക്കളെ, ഈശ്വര സ്മരണയുണ്ടാകണം. ആ സ്മരണ കൊണ്ട് മാത്രമേ നമ്മളിൽ ഓരോരുത്തരിലും ഉറങ്ങിക്കിടക്കുന്ന, മറഞ്ഞുകിടക്കുന്ന കഴിവുകളെ ഉണർത്തി തിരിച്ചറിഞ്ഞ് മുന്നോട്ട് ആത്മവിശ്വാസത്തോടുകൂടി കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതിന് ഈശ്വര വിശ്വാസം കൂടിയേ തീരൂ. സർവേശ്വരന്റെ അനുഗ്രഹത്താൽ അനന്യവും അനിർവചനീയവുമായ ശക്തി തനിക്ക് കൈവന്നിട്ടുണ്ടെന്ന ആത്മവിശ്വാസത്തോടുകൂടി ഈശ്വരാരാധനയുടെ ഫലമാണ് ഈ പറയണത്. ഈശ്വരനെ ആരാധിച്ചാൽ എന്താ ഫലം എന്നാരെങ്കിലും ചോദിച്ചാൽ ഇതാ ഫലം: അനന്യവും അനിർവചനീയവുമായ ശക്തി, കഴിവ് തനിക്ക് കൈവന്നിട്ടുണ്ടെന്ന ആത്മവിശ്വാസത്തോടെ, അതാണ് ആത്മവിശ്വാസം, കഴിവ് ഉണ്ട് എന്ന് തിരിച്ചറിവ്, അത് പ്രകടിപ്പിക്കുവാൻ പറ്റും എന്ന ബോധം, അതാണ് ആത്മവിശ്വാസം. ആ ആത്മവിശ്വാസത്തോടെ ആ വീരഭദ്രൻ ഉച്ചത്തിൽ ഗർജിച്ചുകൊണ്ട് രുദ്രപാർഷദന്മാരാൽ അനുഗതരായി. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ചിന്നിച്ചെതറി പോയിരിക്കുന്ന രുദ്രപാർഷദന്മാരെല്ലാവരും കൂടി നേതാവുണ്ടായപ്പോഴത്തേക്ക് എല്ലാവരും കൂടി ഒരുമിച്ച് കൂടി ദക്ഷന്റെ യാഗശാലയിലേക്ക് ഇവരെല്ലാവരും കൂടി കുതിച്ചു പാഞ്ഞു. ശിവപാർഷദന്മാരാകട്ടെ തങ്ങളുടെ നാഥനായി വീരാഗ്രഗണ്യനായ വീരഭദ്രനെ കിട്ടിയതിലുള്ള സന്തോഷാതിരേകത്തെ സൂചിപ്പിച്ചുകൊണ്ട് ഉറക്കെ അട്ടഹസിച്ചുകൊണ്ടാണ് പോയത്. ഇപ്പം ജോയിൻ ചെയ്തയാളെ നമ്മുടെ ലീഡറാക്കിയതിലുള്ള മുറുമുറുപ്പോടുകൂടിയല്ല പോയത്. അത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യമാണ്. ഒരാളെ തങ്ങളുടെ ടീം ക്യാപ്റ്റനാക്കിയിട്ടുണ്ട് എങ്കിൽ അത് നമ്മൾ ഓരോരുത്തരെയും രക്ഷിക്കുവാനും ചിന്നിച്ചിതറിപ്പോകുന്ന നമ്മളുടെ കഴിവുകളെ ഒരുമിപ്പിച്ചു കൊണ്ടുവന്ന് ലക്ഷ്യത്തിലേക്ക് എത്തിക്കുവാനുമാണ് എന്ന് ശിവപാർഷദന്മാർക്കറിയാമായിരുന്നു. ഞാനും നിങ്ങളുമായിരുന്നുവെങ്കിൽ നമ്മുടെ ജോലി സ്ഥലത്ത് അപ്പോൾ അപ്പോയിൻ്റ് ചെയ്യുന്ന ഒരാളെ നമ്മുടെ ടീം ലീഡറാക്കിയാൽ നമ്മൾ ആദ്യം ചെയ്യുക നിസ്സഹകരണമാണ്. അതുകൊണ്ടാണ് നമ്മൾ വലിയ ഗതിയൊന്നും കിട്ടാതെ ഈ ഉഴറുന്നത്. ഇവിടെ അതല്ല, ഇവിടെ എടുത്തു പറയുകയാണ് സന്തോഷാതിരേകത്തെ സൂചിപ്പിച്ചുകൊണ്ട്. ശിവനാണ് ചെയ്തത്. ശിവൻ ചെയ്തത് ഒരിക്കലും ഉചിതമല്ലാത്തതായിരിക്കുകയില്ല. ശിവൻ ചെയ്തത് എപ്പോഴും സർവോചിതമായിരിക്കും. അദ്ദേഹമാണ് ഈ റീസെൻ്റായിട്ട് ജോയിൻ ചെയ്ത വീരഭദ്രനെ, വീരാഗ്രഗണ്യനായ വീരഭദ്രനെ നേതാവാക്കിയത്. അപ്പൊ ഇങ്ങനെ ഒരു നേതാവിനെ ശിവൻ തന്നെ നമുക്ക് വേണ്ടി സൃഷ്ടിച്ചു എന്നതിലുള്ള സന്തോഷാതിരേകത്തെ സൂചിപ്പിച്ചുകൊണ്ട് ഉറക്കെ ഹട്ടഹസിച്ചുകൊണ്ടാണ് അവർ പോയത്. അന്തകനെ പോലും ഹനിക്കാൻ പോന്ന മഹാശൂലവും, അന്തകനെ പോലും ഹനിക്കാൻ പോന്ന മഹാശൂലം, അന്തകന്റെ അന്തകനാണ് ശിവൻ. ആ ശിവന്റെ അംശജനും അന്തകന്റെ അന്തകൻ തന്നെ ആയിരിക്കാം. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ വിവരിക്കുന്നത്. അന്തകനെ പോലും ഹനിക്കാൻ പോന്ന മഹാശൂലവും ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു വീരഭദ്രന്റെ പോക്ക്. മരണത്തെ പോലും തോൽപ്പിക്കുവാൻ കഴിയുന്ന ആത്മവിശ്വാസത്തോടു കൂടിയുള്ള പോക്ക്. നേരത്തെ പറഞ്ഞു, ഏത് മഹാശക്തിയോടും എതിരിട്ട് ജയിക്കാനുള്ള ശേഷി തനിക്കുണ്ടെന്ന് തോന്നി. മരണമെന്ന മഹാശേഷി തൻ്റെ വഴിമധ്യത്തിൽ വന്ന് വഴിമുടക്കിയാൽ അതിനെ പോലും തൻ്റെ ലക്ഷ്യപൂർത്തീകരണത്തിന് മറികടക്കാൻ സാധിക്കും എന്ന ആത്മവിശ്വാസത്തോടുകൂടി. അത് ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമേ കിട്ടുകയുള്ളൂ.
ഹനിക്കാൻ പോകുന്ന മഹാശൂലവും ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു വീരഭദ്രൻ്റെ പോക്ക്. അതിവേഗത്തിൽ പാഞ്ഞു വരുന്ന, ഇനി അപ്പുറത്തെ സൈഡിൽ നിന്ന് ക്യാമറ ഫോക്കസ് ചെയ്യാണ്. അതിവേഗത്തിൽ പാഞ്ഞു വരുന്ന വീരഭദ്രൻ്റെയും അനുചരന്മാരുടെയും യാത്രയോടെ വടക്കുദിക്കാകെ പൊടിപടലങ്ങൾ കൊണ്ട് മൂടപ്പെട്ടു. അവിടമെങ്ങും അന്ധകാരം പരന്നതുപോലെ കാണപ്പെട്ടു. യജ്ഞകർത്താവായ ഭൃഗുമുനിയും യജമാനനായ ദക്ഷനും സദസ്യരായ ബ്രാഹ്മണ മുഖ്യന്മാരും അവരുടെ പത്നിമാരും എന്താണിപ്പോൾ ഈ അന്ധകാരമുണ്ടാകാനുള്ള കാരണമെന്ന് ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ അന്ധകാരം പൊടിപടലങ്ങൾ ആകാശത്ത് നിറഞ്ഞതുകൊണ്ടാണെന്നും അപ്രകാരമുള്ള പൊടിപടലങ്ങൾ ഉണ്ടാകുന്നതിനുള്ള ഹേതു എന്തായിരിക്കാമെന്നും ചിന്തിച്ചു. ഇപ്പൊ വളരെ മനോഹരമായിട്ടാണ് ഈ വർണ്ണിക്കുന്നത്. ഇപ്പം ക്യാമറ മറ്റേ ദക്ഷന്റെ യജ്ഞശാലയിൽ നിന്നാണ് ഫോക്കസ് ചെയ്യുന്നത്. ശിവൻ കൈലാസത്തു നിന്നായിരുന്നു നേരത്തെ നമ്മൾ ആ ദൃശ്യങ്ങളൊക്കെ കണ്ടത്. ഇനി ദക്ഷന്റെ യജ്ഞശാലയിൽ നിന്നാണ് നമ്മൾ കാണുന്നത്. അതിവേഗത്തിൽ പാഞ്ഞു വരുന്ന വീരഭദ്രന്റെയും അവരെ കാണുന്നില്ല ഇവര്. ഈ യാഗശാലയിൽ ഇരിക്കുന്നവരൊന്നും ആ വീരഭദ്രനെയും അനുചരന്മാരെയും കാണുന്നില്ല. അതിവേഗത്തിൽ പാഞ്ഞു വരുന്ന വീരഭദ്രന്റെയും അനുചരന്മാരുടെയും യാത്രയോടെ വടക്കുദിക്കാകെ പൊടിപടലങ്ങൾ കൊണ്ട് മൂടപ്പെട്ടു. നോർത്ത് ഡയറക്ഷൻ, അവിടെയാണ് ശിവനിരിക്കുന്നത്. കൈലാസം വടക്ക് ഭാഗത്താണ്. അവിടെ നിന്നാണ് ഇവർ വരുന്നത്. അപ്പൊ ഇവര് എല്ലാവരും കൂടി ഓടി വരുമ്പം പൊടിപടലങ്ങൾ കൊണ്ട് ആകാശം മൂടപ്പെട്ടു. അവിടമെങ്ങും അന്ധകാരം പരന്നതുപോലെ കാണപ്പെട്ടു. ഇത്ര പെട്ടെന്ന് സന്ധ്യയായോ എന്ന് വാച്ചുണ്ടായിരുന്നെങ്കിൽ അവരെല്ലാം അന്ന് നോക്കിയേനെ. അന്നത്തെ കാലത്ത് വാച്ചില്ല, അതുകൊണ്ട് അവർക്ക് നോക്കാൻ പറ്റി കാണില്ല. പക്ഷെ അവരവരുടേതായ രീതിയിലൊന്ന് അന്തം വിട്ട് കാണും. ഇത്ര പെട്ടെന്ന് ഇരുട്ടായോ എന്നൊക്കെ അവർ ചോദിച്ചു കാണും. അവിടെ എങ്ങും അന്ധകാരം പരന്നതുപോലെ കാണപ്പെട്ടു. യജ്ഞകർത്താവായ ഭൃഗുമുനിയും, ഇദ്ദേഹമാണ് ഋഭുക്കളെ സൃഷ്ടിച്ച ആള്, യജ്ഞകർത്താവായ ഭൃഗുമുനിയും യജമാനനായ ദക്ഷനും സദസ്യരായ ബ്രാഹ്മണ മുഖ്യന്മാരും അവരുടെ പത്നിമാരും എന്താണിപ്പോൾ ഈ അന്ധകാരം ഉണ്ടാകാനുള്ള കാരണമെന്ന് ചിന്തിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഇരുണ്ടപ്പം അവരതിൻ്റെ കാരണം അന്വേഷിച്ചു. ആരായാലും അന്വേഷിക്കും, ഇതൊക്കെ സ്വാഭാവികമായ കാര്യങ്ങളാണ്. അവർ ഭയപ്പെട്ടില്ല, അതാണ് വ്യത്യാസം. ഈ പൊടുന്നനെ ഉണ്ടായ പ്രകൃതി പ്രതിഭാസം അവരെ ഭയപ്പെടുത്തിയില്ല, അവരെ ചിന്താകുലരാക്കി. അപ്പം അവര് എന്താണ് ഇതിന് കാരണമെന്ന് ചിന്തിക്കാൻ തുടങ്ങി. ഇവരൊന്നും നിസാരക്കാരല്ലല്ലോ, അതുകൊണ്ടും കൂടിയാണ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ഈ അന്ധകാരം പൊടിപടലങ്ങൾ ആകാശത്ത് നിറഞ്ഞതുകൊണ്ടാണെന്നും അവർക്ക് മനസ്സിലായി. അവർ സൂക്ഷിച്ചു നോക്കി, എന്താ ഇപ്പൊ പെട്ടെന്ന് ഇരുട്ട് വരാൻ കാരണം? സൂര്യൻ എങ്ങനെ നേരത്തെ അസ്തമിച്ചോ? അപ്പൊ നോക്കിയപ്പോൾ ഇത് വടക്ക് ഭാഗത്തു നിന്നാണ് ഈ പൊടിപടലങ്ങൾ വരുന്നത്. സൂര്യൻ അസ്തമിക്കുകയാണെങ്കിൽ തെക്ക് ഭാഗത്തേക്ക് അസ്തമിക്കുക. അപ്പൊ അവിടെയല്ല, ഇവിടുന്നാണ് കാണുന്ന ഇരുട്ട്. മറ്റിടത്തൊക്കെ നോക്കിയപ്പോൾ വെളിച്ചം കാണാനുണ്ട്. അപ്പം സൂര്യാസ്തമനമല്ല, പിന്നെന്താ? പൊടിപടലങ്ങളത്. ആ പൊടിപടലങ്ങൾ ആണെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അപ്രകാരമുള്ള പൊടിപടലങ്ങൾ ഉണ്ടാകുന്നതിനുള്ള ഹേതു എന്തായിരിക്കാം എന്ന് ചിന്തിച്ചു. ഇപ്പോൾ ഒരു സംഭവമുണ്ടായാൽ അതൊരു പക്ഷേ ആശങ്കയും ആകുലതയും ഉണ്ടാക്കുമായിരിക്കാം. പക്ഷേ അതിൻ്റെ കാര്യകാരണം ചിന്തിക്കണം എന്നും വ്യാസഭഗവാൻ ഇവിടെ പറയുകയാണ്. അല്ലാതെ കേട്ട പാതി കേൾക്കാത്ത പാതി പ്രവർത്തിക്കുകയല്ല വേണ്ടത്. ആദ്യം ഇരുട്ട് കണ്ടു, അതെന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചു, പൊടിപടലങ്ങൾ കൊണ്ടാണെന്ന് മനസ്സിലായി, പൊടിപടലങ്ങൾ ഉണ്ടാകാനുള്ള കാരണം എന്താണ് എന്ന് ചിന്തിച്ചു.